Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു 3 പീസ് സെറ്റിന്റെ ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, കാരണം നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോസ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അത് ആർക്കെങ്കിലും ഒക്കെ പ്രയോജനം ആയിക്കോട്ടെ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല 699 രൂപയ്ക്ക് 3 പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 699 രൂപ ഫ്രീ ഷിപ്പിംഗിൽ ആണ് കേട്ടോ നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഐറ്റം വേണ്ടുന്നവര് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർ വന്നിട്ട് പീക്കോക്ക് ബ്ലൂ ആണ്. നെക്കിന്റെ പോർഷനിൽ ഇത്രത്തോളം ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് വന്നിട്ട് എക്സൽകാർക്കും ഡബിൾ എക്സൽകാർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വന്നിട്ട് എക്സൽ ഡബിൾ എക്സൽ ആണ്. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഇത് വന്നിട്ട് എക്സൽ ആണ് എങ്കിൽ പോലും, അല്ല സോറി, ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് എങ്കിൽ പോലും നിങ്ങൾക്ക് എക്സൽ ആർക്ക് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല ഇത്രത്തോളം റേറ്റ് കുറവിലാണ് വന്നിട്ടുള്ളത്. വെറും 699 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം ഒക്കെ 3 പീസ് സെറ്റ് ഒക്കെ കിട്ടുക വെച്ചാൽ വർത്തായിരിക്കും കേട്ടോ. സ്ലീവ് ഉൾപ്പെടെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിലും ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിലും. ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റം ആണ്. ടു സൈഡും സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളില് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു 3 പീസ് സെറ്റ് ഒക്കെ ഇത്രയും ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള ഈ ഒരു 3 പീസ് സെറ്റ് ഒക്കെ വെറും 699 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാല് ലക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു എന്താണ് അവസരം മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 699 രൂപയ്ക്ക് നമ്മളിപ്പോ അവൈലബിൾ ആക്കുന്നത്. ഇത് വന്നിട്ട് എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ലാർജ് ആർക്കും എക്സൽ ആർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെ നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത് ഇത്രത്തോളം നല്ലൊരു വർക്കാണ്. കട്ട് ബീഡ്സ് ആണ് വരുന്നത് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗണും പർപ്പിളും ഒക്കെ ബ്ലെൻഡായി നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെയും ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ടു സൈഡ് സ്കാലപ്പ് വർക്കാണ്. അതിനോടൊപ്പം തന്നെ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് നെക്കിന്റെ പോർഷനിൽ നമ്മൾ നേരത്തെ കണ്ട അതേ വർക്ക് തന്നെയാണ് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്കാലപ്പ് വർക്കോട് കൂടി വന്നിട്ട് ഫുള്ളായിട്ടും അതില് സീക്വൻസും ത്രെഡിന്റെ വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇതിൽ ഒരു കളർ ചാർട്ട് കൂടെ വരുന്നുണ്ട് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണേ. ഡാർക്ക് വൈൻ കളറാണ്. XXL ആണ് സൈസ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല കട്ട് ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളിത് മിസ്സാക്കണ്ട. എന്താണ്, ഐറ്റംസ് കുറവാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമ്മളിത് ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഐറ്റം കുറവാണ്. അതുകൊണ്ടിട്ട് നമുക്ക് എന്താണ്, അല്ലാതെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐറ്റം നിങ്ങൾക്ക് ഒരുപാട് പേർക്കും തരാൻ കഴിയില്ല. അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഐറ്റം കുറച്ച് പീസസ് മാത്രം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് വെറും 699 ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോറി, നിങ്ങൾക്ക് എന്നെ ഒന്ന് ഗസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 3 പീസ് സെറ്റൊക്കെ വെറും 699 ഫ്രീ ഷിപ്പിംഗിൽ കിട്ടുകയെന്ന് വെച്ചാൽ എത്രത്തോളം വർത്താണെന്നുള്ളത്. അപ്പം ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.